അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി വകഫാ, വസ്സലാത്തു വസ്സലാമു അലൻ നബിയിൽ മുസ്തഫ വഅലാ ആലിഹി വസ്വഹ്ബിഹി അഹ്ലുസ് സുദ്ഖി വൽ വഫാ. സ്നേഹ ബഹുമാനം നിറഞ്ഞ ശബ്ദം ശ്രവിക്കുന്ന പ്രിയപ്പെട്ട രക്ഷിതാക്കളെ, സ്നേഹമുള്ള സഹോദര സഹോദരിമാരെ, കാരുണ്യവാനായ റബ്ബ് നമ്മയെല്ലാം അവന്റെ ഇഷ്ടദാസന്മാരിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. ജീവിക്കുന്ന കാലമത്രയും പാപമുക്തരായി കൂടുതൽ നന്മ ചെയ്യുന്നവരായി അള്ളാഹുവിലേക്ക് ഏറ്റവും ഇഷ്ടപ്പെടുന്ന ജീവിതം നയിച്ച് ഈ ലോകത്ത് നിന്ന് വിട പറയുമ്പോൾ ഈമാനോടെ മരിക്കുന്ന ഭാഗ്യവാന്മാരിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. ബഹുമാനികളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ ഭൂമി ലോകത്ത് കോടാനക്കോടി സൃഷ്ടികളെ സൃഷ്ടിച്ച് സംരക്ഷിച്ച് പരിപാലിക്കുന്നുണ്ട്. അതിലേറ്റവും ഉത്കൃഷ്ട അള്ളാഹുവിന്റെ സൃഷ്ടികൾപ്പെട്ടതാണ് മനുഷ്യർ. ഏറ്റവും ഉത്കൃഷ്ടനായ സൃഷ്ടിയാണ് മനുഷ്യർ. അള്ളാഹുവിന്റെ വിധിവിലക്കുകൾ അനുസരിച്ച് ജീവിക്കുവാൻ കടമപ്പെട്ടവനുമാണ് ആ മനുഷ്യർ. ശാരീരിക ഇച്ഛകൾ പിൻപറ്റുവാൻ വെമ്പൽ കൊള്ളുന്നവൻ എന്ന നിലയിൽ അനുസരണക്കേടുകളും അതിൽ ലംഘനങ്ങളും മനുഷ്യന്റെ ഭാഗത്തു നിന്നും ധാരാളമായി സംഭവിക്കാറുണ്ട്. എന്നാൽ ജീവിതത്തിൽ തെറ്റുകൾ സംഭവിക്കുന്ന സാഹചര്യങ്ങളിൽ അള്ളാഹുവിനോട് അത് ഏറ്റുപറയുകയും അള്ളാഹുവിനോട് പാപമോചനം തേടുകയും ചെയ്യുന്നവരാണ് യഥാർത്ഥ വിജയികൾ, ഉത്തമരായവർ. പശ്ചാത്താപം നിരവധി പ്രശ്നങ്ങൾക്ക് പരിഹാരമാണ്. വിശുദ്ധ ഖുർആനിലും ഹദീസിലും പാപമോചനം തേടുന്നതിന്റെ നിരവധി മഹത്വങ്ങളും ശ്രേഷ്ഠതകളും വിവരിക്കപ്പെട്ടതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. നമ്മുടെ തെറ്റുകുറ്റങ്ങൾ അള്ളാഹുവിനോട് ഏറ്റുപറയുന്നതാണ് പാപമോചനം. ആ പാപമോചനം നമുക്ക് അള്ളാഹു പാപമോചനം നൽകുമെന്നതിനൊപ്പം ധാരാളം ഗുണങ്ങൾ അതിലുണ്ട്, ഒരുപാട് മഹത്വങ്ങളുണ്ട്. നാം ചെയ്ത തെറ്റുകൾ അള്ളാഹുവിനോട് ഏറ്റുപറയുന്നതിലൂടെ ഒരുപാട് ഗുണങ്ങൾ നമുക്ക് തന്നെ ലഭ്യമാകുമെന്നർത്ഥം. വിശുദ്ധ ഖുർആൻ ആലി ഇമ്രാൻ 135-ാം സൂക്തം മുഅ്മിനീങ്ങളുടെ ലക്ഷണമായിട്ട് അള്ളാഹു പറയുന്നുണ്ട്.
സ്വർഗം അല്ലാഹു തയ്യാർ ചെയ്യപ്പെട്ടത് മുത്തഖീങ്ങൾക്കാണ്. ആ മുത്തഖീങ്ങളെങ്ങനെ വിവരിച്ചുകൊണ്ട് അല്ലാഹു പറയുന്നുണ്ട്, വല്ലദീന ഇദാ ഫഅലൂ ഫായിഷത്തൻ ഔ ളലമു അൻഫുസഹും ദക്കറുല്ലാഹ് ഫസ്തഗ്ഫറൂ ലിദുനൂബിഹിം വമൻ യഗ്ഫിറു ദുനൂബ ഇല്ലല്ലാഹ് വലം യുസിറു അലാ മാ ഫഅലൂ വഹും യഅലമൂൻ. വിശുദ്ധ ഖുർആനിൽ അല്ലാഹു സുബ്ഹാനഹു വതആല പറയുന്നതാണ്, വല്ലദീന ഒരു വിഭാഗമാണ്. എങ്ങനെയുള്ള വിഭാഗമാണ്? ഏതെങ്കിലും തിന്മ ചെയ്യുകയോ ഔ ളലമു അൻഫുസഹും അല്ലെങ്കിൽ തങ്ങളുടെ ശരീരത്തോട് തന്നെ അതിക്രമം കാണിക്കുകയോ ചെയ്താൽ ദക്കറുല്ലാഹ്, അവർ അപ്പോൾ തന്നെ അള്ളാഹുവിനെ ഓർക്കുന്നവരാണ്. എന്നിട്ട് ഫസ്തഗ്ഫറൂ ലിദുനൂബിഹിം, അവരുടെ പാപങ്ങൾക്ക് അള്ളാഹുവിനോട് പാശ്ചാത്താപം നടത്തുന്നവരാണവർ. അവരാണ് സൽവൃത്തർ, അവരാണ് ഉന്നതർ. വമൻ യഗ്ഫിറു ദുനൂബ ഇല്ലല്ലാഹ്, പാപങ്ങൾ പൊറുക്കുവാൻ അള്ളാഹു അല്ലാതെ മറ്റാരുണ്ട്? എന്നിട്ട് വലം യുസിറു അലാ മാ ഫഅലു വഹും യഅലമൂൻ, പിന്നീടൊരിക്കലും അവർ ചെയ്തു പോയ തെറ്റുകളിൽ അറിവുള്ളവരായി ഉറച്ചു നിൽക്കുന്നവരല്ല, അതിൽ നിന്ന് പൂർണ്ണമായി പിന്മാറുന്നവരാണ്. അവരാണ് വിജയികൾ. എന്നെ തൗബ ചെയ്തില്ല, പാപമോചനം നടത്തിയില്ലെങ്കിൽ അവരാണ് അക്രമികളെന്ന് വിശുദ്ധ ഖുർആൻ. അവരാണ് ഏറ്റവും അക്രമികൾ. വമൻ ലം യതുബ് ഫഉലൈക ഹുമുൽ ളാലിമൂൻ. സൂറത്തുൽ ഹുജറാത്ത് 11-ാം സൂക്തം. പാശ്ചാത്തപിക്കാത്തവർ, പാപമോചനം നടത്തവർ, അവർ തന്നെയാണ് അക്രമികൾ. അതുകൊണ്ട് അള്ളാഹു പറയാ, നിങ്ങൾ എത്ര മനുഷ്യരാണ്, സ്വാഭാവികമായിട്ടും മനുഷ്യ സഹജ തെറ്റുകുറ്റങ്ങൾ വന്നേക്കാം. വസ്തഗ്ഫിറൂ റബ്ബക്കും സുമ്മ തൂബു ഇലൈഹി ഇന്ന റബ്ബി റഹീമും വദൂദ്. സൂറത്ത് ഹൂദ് 90-ാം സൂക്തം. നിങ്ങൾ നിങ്ങളുടെ റബ്ബിനോട് പൊറുക്കലിനെ തേടുകയും പാശ്ചാത്തപിക്കുകയും ചെയ്യുക. നിശ്ചയം അല്ലാഹു കാരുണ്യവാനും സ്നേഹമുള്ളവനുമാണ്. നാം ചെയ്ത തെറ്റിനെ കുറിച്ച് അള്ളാഹിനോട് ചോദിക്കുമ്പോൾ അത് അള്ളാഹ്ക്ക് വല്ലാത്ത ഇഷ്ടമാണ് എന്നർത്ഥം. മഹാനായ ആദം നബി അലൈഹിസ്സലാം പ്രാർത്ഥിച്ച പ്രാർത്ഥന സൂറത്തുൽ അഅറാഫ് 23-ാം സൂക്തം. റബ്ബനാ ളലംനാ അൻഫുസനാ വഇല്ലം തഗ്ഫിർ ലനാ വതർഹംനാ ലനകൂനന്ന മിനൽ ഖാസിരീൻ. ആദം നബി അലൈഹിസ്സലാം ഹവ്വാ ബീവി റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഞങ്ങളുടെ രക്ഷിതാവേ, ളലംനാ അൻഫുസനാ, ഞങ്ങൾ ഞങ്ങളോട് തന്നെ അക്രമം ചെയ്തിരിക്കുകയാണ്. വഇല്ലം തഗ്ഫിർ ലനാ, നീയെങ്ങാനും ഞങ്ങൾക്ക് പൊറുത്തു തരികയും വതർഹംനാ, ഞങ്ങൾക്ക് കരുണ കാണിക്കുകയും ചെയ്തില്ലെങ്കിൽ ലനകൂനന്ന മിനൽ ഖാസിരീൻ, തീർച്ചയായും ഞങ്ങൾ നഷ്ടം പറ്റിയവരുടെ കൂട്ടത്തിലായിരിക്കും. അള്ളാഹുവിന്റെ കരുണയും മഗ്ഫിറത്തും ലഭ്യമായില്ലെങ്കിൽ നമുക്കൊരിക്കലും രക്ഷപ്പെടാൻ സാധ്യമല്ലെന്നർത്ഥം. അള്ളാഹുവിന്റെ റഹ്മത്തും പാപമോചനവും വളരെ പ്രധാനമാണ്.
റസൂലുള്ളാഹി തങ്ങൾ പറയുന്നുണ്ട്, ഓ ജനങ്ങളെ, നിങ്ങൾ അള്ളാഹുവിലേക്ക് ദിവസവും പാപമോചനം തേടുക. ഞാൻ അള്ളാഹുവിനോട് ദിവസവും 100 പ്രാവശ്യം പാപമോചനം തേടാറുണ്ട് എന്നർത്ഥം. എന്ന് വെച്ചാൽ അത് വളരെ പ്രധാനമാണ്. അതിലൊരുപാട് ഗുണങ്ങളുണ്ട്. പാപമോചനത്തിന് നിരവധി പ്രയോജനങ്ങളുണ്ട്. ഒന്ന്, നാം നിഷ്കളങ്കമായിട്ട് റബ്ബിനോട് പാപമോചനം നടത്തിയാൽ അള്ളാഹു പാപങ്ങളൊക്കെ പൊറുക്കപ്പെടും. സൂറത്തുൻ നിസാ 110-ാം സൂക്തം, വമൻ യഅമൽ സൂഅൻ ഔ യദ്ലിം നഫ്സ സുമ്മ യസ്തഗ്ഫിരില്ലാഹ യജിദില്ലാഹ ഗഫൂറർ റഹീമാ. ആരെങ്കിലും വല്ല തിന്മയും ചെയ്യുകയോ സ്വന്തത്തോട് തന്നെ അക്രമം പ്രവർത്തിക്കുകയോ ചെയ്തിട്ട് സുമ്മ യസ്തഗ്ഫിരില്ലാഹ്, പിന്നെ അള്ളാഹുവോട് പാപമോചനം തേടുന്ന പക്ഷം യജിദില്ലാഹ ഗഫൂറർ റഹീമാ, അള്ളാഹുവിനെ ധാരാളം പൊറുക്കുന്നവനായിട്ടും കരുണാനിധിയുമായിട്ടും അള്ളാഹുവിനെ അവർ കണ്ടെത്തുന്നതാണ്. മറ്റൊരു ഹദീസ്, മറ്റു ഒരുപാട് ഇങ്ങനെ കാണാം. ഖുൽ യാ ഇബാദിയല്ലദീന അസ്റഫു അലാ അൻഫുസിഹിം ലാ തഖ്നതു മിർ റഹ്മത്തില്ലാഹ് ഇന്നല്ലാഹ യഗ്ഫിറുദ്ദുനൂബ ജമീഅ ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം. എത്ര തന്നെ തെറ്റ് ചെയ്താലും ആ തെറ്റിൽ നിന്ന് പൂർണ്ണമായി പിന്മാറി കുറ്റബോധത്തോടെ റബ്ബിലേക്ക് അടുക്കുമ്പോ അള്ളാഹു എല്ലാം പുറത്തു തരും. ഞാൻ ഒരുപാട് തെറ്റ് ചെയ്തിട്ടുണ്ടല്ലോ എന്നൊരാശങ്ക ഒരാൾക്കും വേണ്ട, അള്ളാഹു പൊറുക്കില്ലെന്ന ഭയവും വേണ്ട. അള്ളാഹു പറയുന്നുണ്ട്, ഓ എന്റെ അടിമകളെ, നബി അങ്ങ് പറഞ്ഞു കൊടുക്കുക, യാ ഇബാദിയല്ലദീന അലാ അസ്റഫു, യാ ഇബാദിയല്ലദീന അസ്റഫു അലാ അൻഫുസിഹിം, സ്വന്തം ആത്മാക്കളോട് അതിക്രമം പ്രവർത്തിച്ചു പോയ എന്റെ ദാസന്മാരെ, ലാ തഖ്നതു മിർ റഹ്മത്തില്ലാ, നിങ്ങൾ അള്ളാഹുവിന്റെ കാരുണ്യത്തെ പറ്റി നിരാശപ്പെടരുത്. ഇന്നല്ലാഹ യഗ്ഫിറു ദുനൂബ ജമീഅ, തീർച്ചയായും അള്ളാഹു മുഴുവൻ പാപങ്ങൾ പൊറുക്കുന്നതാണ്. തീർച്ചയായും അവൻ തന്നെയാണ് ഏറെ പൊറുക്കുന്നവനും കരുണ ചെയ്യുന്നവനും. രണ്ടാമത് പാപമോചനം തേടുന്നതിലൂടെ ലഭിക്കുന്നത് അള്ളാഹുവിന്റെ സ്നേഹം ലഭിക്കും. രണ്ട്, അള്ളാഹുവിന്റെ സ്നേഹം. ഇന്നല്ലാഹ യുഹിബ്ബുത് തവ്വാബീൻ വയുഹിബ്ബുൽ മുത്തത്വഹിരീൻ. അള്ളാഹു പാശ്ചാത്തപിക്കുന്നവരെയും ശുചിത്വം പാലിക്കുന്നവരെയും ഇഷ്ടപ്പെടുന്നു എന്ന വിശുദ്ധ ഖുർആൻ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞ മനോഹരമായ ഹദീസുണ്ട്. ഒരാൾ ഒരു യാത്ര പോവുകയാണ്. യാത്ര മധ്യേ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്ന യാത്ര മധ്യേ മരുഭൂമിയിൽ വെച്ച് അയാൾ കുടിക്കാനുള്ള വെള്ളവും കഴിക്കാനുള്ള ഭക്ഷണം ചുമന്നിരുന്ന ഒട്ടകം നിങ്ങളിൽ ഒരാൾക്ക് നഷ്ടപ്പെട്ടു. അങ്ങനെ തിരിഞ്ഞു പിടിക്കുന്നതിനുള്ള ശ്രമങ്ങളെല്ലാം പരാജയപ്പെട്ട് ഒരു വൃക്ഷത്തിന്റെ ചുവട്ടിലിരിക്കുമ്പോഴാ എല്ലാം നഷ്ടപ്പെട്ടു. യാത്ര മധ്യേ ക്ഷീണം മാറ്റാൻ ഒരു മരത്തിന്റെ ചുവട്ടിൽ ഇരുന്നു. അത് തന്റെ ഒട്ടകപ്പുറത്ത് കഴിക്കാനുള്ള ഭക്ഷണവും കുടിക്കാനുള്ള വെള്ളം എല്ലാം യാത്ര സാമഗ്രികളെല്ലാം ഉണ്ട്. പെട്ടെന്നുറക്കുന്ന എഴുന്നേറ്റ് നോക്കുമ്പോ ഒട്ടകത്തെ കാണാനില്ല. അതിന് തെരഞ്ഞു പിടിക്കാനുള്ള എല്ലാ ശ്രമങ്ങളും പരാജയപ്പെട്ട് ഒരു വൃക്ഷച്ചുവട്ടിൽ അങ്ങനെ ഇരിക്കുമ്പോഴതാ പെട്ടെന്ന് തന്റെ ഒട്ടകം തന്റെ കൺമുമ്പിൽ പ്രത്യക്ഷപ്പെടുകയാണ്. അങ്ങനെ അതിന്റെ മൂക്കുകയറിൽ പിടിച്ച അതിലത്തെ സന്തോഷത്താൽ അവൻ പറഞ്ഞുപോയി, അല്ലാഹുവേ, അല്ലാഹുവേ, വല്ലാത്തൊരത്ഭുതം തന്നെയാണ്. അല്ലാഹുമ്മ അൻത അബ്ദി വഅന റബ്ബുക്. സന്തോഷത്തിന്റെ കാഠിന്യത്താൽ പറഞ്ഞുപോയി, നീ എന്റെ ദാസനും ഞാൻ നിന്റെ നാഥനുമാണ്. സന്തോഷത്തിന്റെ ആധിക്യത്താൽ അദ്ദേഹം മാറിപ്പറഞ്ഞു പോയതാണ്. അയാളെക്കാൾ ഉപരിയായി തന്റെ ദാസന്റെ പശ്ചാത്തപിച്ചിൽ സന്തോഷിക്കുന്നവനാണ് അള്ളാഹു. അവിടെ പേച്ചു പറഞ്ഞു, വല്ലാത്ത സന്തോഷം. എന്നാൽ നാം ചെയ്ത തെറ്റേറ്റു പറഞ്ഞ് പശ്ചാത്തപിച്ചാൽ അള്ളാഹുവിനേറെ ഇഷ്ടമാണ്, സന്തോഷമാണ്. മൂന്ന്, പാപമോചനത്തിലൂടെ നമുക്ക് ലഭിക്കുന്നത് സ്വർഗമാണ്. അള്ളാഹു പറയുന്നുണ്ട്, ഓ സത്യവിശ്വാസികളെ, തൂബു ഇലല്ലാഹി തൗബത്തൻ നസുഹാ, നിങ്ങൾ അള്ളാഹുവിലേക്ക് നിഷ്കളങ്കമായ പാശ്ചാത്താപം കൊണ്ട് മടങ്ങുക. അസാ റബ്ബുക്കും അൻ യുകഫിറ അൻഹും സയ്യിആതിക്കും വയുദ്ഖിലക്കും ജന്നാത്തിൻ തജ്രി മിൻ തഹ്തിഹൽ അൻഹാർ. നിങ്ങളെ നാഥൻ അള്ളാഹു പാപങ്ങൾ മായ്ച്ചു കളയുകയും അരുവികൾ ഒഴുകുന്ന സ്വർഗത്തിൽ പ്രവേശിപ്പിക്കുകയും ചെയ്യുമെന്ന് വിശുദ്ധ ഖുർആൻ. മൂന്ന്, അള്ളാഹു പാപമോചനം നടത്തുന്നതിലൂടെ സ്വർഗീയ പ്രവേശനം നൽകും. നാല്, ജീവിതത്തിൽ വിശാലത ലഭിക്കും, ഒരുപാട് വിശാലത ലഭിക്കും. അള്ളാഹു പറയുന്നുണ്ട്, നിങ്ങൾ എന്നിലേക്ക് ഇസ്തിഗ്ഫാർ നടത്തുക. സുമ്മ തൂബു ഇലൈ യുമത്തിഉകും മതാഅൻ ഹസന ഇലാ അജലിൻ മുസമ്മ വയുഅതി കുല്ല ദീ ഫളിൻ ഫള. നിങ്ങൾ അള്ളാഹുവിലേക്ക് രക്ഷിതാവിനോട് പാപമോചനം തേടുകയും എന്നിട്ട് അവനിലേക്ക് ഖേദിച്ച് മടങ്ങുകയും ചെയ്യുക. എന്നാൽ യുമത്തിഉകും മതാഅൻ ഹസനൻ ഇലാ അജലിൻ മുസമ്മ, നിർമ്മിതമായ ഒരു അവധി വരെ അവൻ നിങ്ങൾക്ക് നല്ല സുഖ സൗകര്യങ്ങൾ നൽകുകയും വയുഅതി കുല്ല ദീ ഫളിൻ ഫള, ഉദാര മനസ്ഥിതിയുള്ള എല്ലാവർക്കും തങ്ങളുടെ ഉദാരതയ്ക്കുള്ള പ്രതിഫലം നൽകുകയും ചെയ്യുന്നതാണ്. അത് മറ്റൊരു ഹദീസിൽ കാണാം. റസൂലുള്ളാഹി തങ്ങൾ പറയുന്നുണ്ട്, മൻ ലസിമൽ ഇസ്തിഗ്ഫാറ ജഅലല്ലാഹു മിൻ കുല്ലി ളീഖിൻ മഖ്റജ വമിൻ കുല്ലി ഹമ്മിൻ ഫറജ വറസഖഹു മിൻ ഹൈസു ലാ യഹ്തസിബ്. ഇസ്തിഗ്ഫാർ ചെയ്താൽ പറഞ്ഞല്ലോ ജീവിതത്തിൽ വിശാലത ലഭിക്കും. നാലാമത്തെ ഗുണം, അള്ളാഹുവിനോട് ഒരാൾ ഇസ്തിഗ്ഫാർ നൽകിയാൽ ജഅലല്ലാഹു മിൻ കുല്ലി ളീഖിൻ മഖ്റജ, എല്ലാ പ്രയാസങ്ങളിൽ നിന്ന് വിഷമങ്ങളിൽ നിന്ന് അള്ളാഹുവിനിക്ക് രക്ഷ നൽകും. വമിൻ കുല്ലി ഹമ്മിൻ ഫറജ, എല്ലാവിധ ടെൻഷൻ ദുഃഖം പ്രതിസന്ധിയിൽ നിന്ന് സമാധാനം നൽകും. വറസഖഹു മിൻ ലാ യഹ്തസിബ്. അവൻ ഉദ്ദേശിക്കാതെ ഭാഗത്തിലൂടെ അള്ളാഹു എനിക്ക് ആഹാരം നൽകുന്നതാണ്, ഭക്ഷണം നൽകുന്നതാണ്, അല്ലെങ്കിൽ മറ്റു കാര്യങ്ങൾ. അപ്പോൾ ധാരാളം ഇസ്തിഗ്ഫാർ വർദ്ധിപ്പിക്കുന്നതിലൂടെ നാല് ഗുണങ്ങൾ. ഒന്ന്, പാപമോചനം ലഭിക്കും. രണ്ട്, അള്ളാഹുവിന്റെ സ്നേഹം ലഭിക്കും. മൂന്ന്, സ്വർഗം ലഭിക്കും. നാല്, ജീവിതത്തിൽ എല്ലാവിധ സന്തോഷം, മാനസിക ശാരീരിക സാമ്പത്തിക പ്രശ്നങ്ങളിൽ നിന്ന് പരിഹാരം ഇസ്തിഗ്ഫാർ, അസ്തഗ്ഫിറുല്ലാഹൽ അലീം എന്ന് നിഷ്കളങ്കമായി വർദ്ധിപ്പിക്കുന്നതിലൂടെ ധാരാളം ഇഹപര വിജയ നേട്ടങ്ങൾ നമുക്ക് കൈവരിക്കാൻ സാധിക്കും. സർവശക്തനായ അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അള്ളാഹുവിന്റെ ഇഷ്ടദാസന്മാരിൽ നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.